നമ്മൾ സ്ഥിരമായിട്ട് കാണുന്ന ആളുകളിൽ പലർക്കും ചിലപ്പോൾ പലരോടും ഇഷ്ടം തോന്നാം. പല കാരണങ്ങൾ കൊണ്ടും അത് പറയില്ല. കാരണം പറയാൻ പറ്റാത്ത പല അവസ്ഥകളായിരിക്കും. ചിലപ്പോൾ പേടിച്ചിട്ട് അല്ലെങ്കിൽ മറ്റുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാകുമോ എന്നുള്ള കാരണം കൊണ്ട് നമ്മളത് തുറന്ന് പറയാൻ സാധ്യതയില്ല. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്ക് എങ്ങനെയാണ് ഇത് നമ്മൾ നമ്മൾ ഇഷ്ടപ്പെടുന്ന ആ വ്യക്തിയെ നമ്മളിലേക്ക് കൊണ്ടുവരാൻ കഴിയുക എന്നുള്ളതാണ്. അതിനുള്ള ഒരു ചെറിയ ടെക്നിക്കാണ് ഇപ്പം ഇന്ന് പറയുന്നത്. നിങ്ങളിത് ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾ എത്ര ആത്മാർത്ഥത്തോടു കൂടി ഇത് ചെയ്യുന്നോ, വിശ്വാസത്തോടു കൂടി ചെയ്യുന്നോ, അത്രയും ഇതിന് റിസൾട്ട് ഉറപ്പാണ്. അപ്പം നിങ്ങളിത് ചെയ്യേണ്ടത് രാവിലെയാണ്. പിന്നെ കെടുക്കാൻ നേരത്തും ഇത് രണ്ട് പ്രാവശ്യം ഒരു ദിവസം ചെയ്യണം. അങ്ങനെ ഒരു ഇരുപത്തൊന്ന് ദിവസം നമ്മൾ ഇത് തീർച്ചയായിട്ടും ചെയ്യണം. എങ്കിൽ ആ വ്യക്തി നമ്മളോട് കൂടുതൽ കൂടുതൽ പഴയതിനേക്കാൾ കൂടുതൽ നമ്മളോട് അടുപ്പം കാണിക്കുന്നതും നമ്മളോട് സംസാരിക്കാനും എല്ലാത്തിനും അവർക്കൊരു താല്പര്യം തോന്നുന്നതും നമുക്ക് മനസ്സിലാവും. അങ്ങനെയുള്ള അവസരത്തിൽ നമ്മളത് കൂടുതൽ നമ്മളെ കാര്യങ്ങൾ അവരോട് തുറന്ന് പറയാനുള്ള സാഹചര്യത്തിലേക്ക് കൊണ്ടുപോകൽ പിന്നെ നമ്മുടെ ഒരു ഇതാ കഴിവാണ്. അതിനനുസരിച്ച് അതിനുള്ള അവസരങ്ങളും സാധ്യതകളും ഇത് ചെയ്താൽ വരും. വന്നു കഴിഞ്ഞാൽ ആ അവസരങ്ങളും സാധ്യതകളും മുതലാക്കി നിങ്ങളത് നിങ്ങളുടെ കാര്യം അവരോട് വ്യക്തമായിട്ട് കാര്യങ്ങൾ നിങ്ങൾക്ക് തുറന്ന് പറഞ്ഞിട്ട് അത് നേടിയെടുക്കാവുന്നതാണ്. അപ്പോൾ അതിന് നിങ്ങൾ ചെയ്യേണ്ടത്, രാവിലെ എഴുന്നേറ്റ ഉടനെ നിങ്ങൾ ആ കിടന്ന് എഴുന്നേറ്റ് കഴിഞ്ഞാൽ അവിടെ ഇരുന്നു കൊണ്ട് നിങ്ങൾ മനസ്സിൽ ആ വ്യക്തിയെ കാണുക എന്നുള്ളതാണ്. മനസ്സിൽ ആ വ്യക്തിയെ കണ്ടുകൊണ്ട് അവരോട് നമ്മൾ ഒരുപാട് നമുക്കെങ്ങനെയാണോ ആ വ്യക്തിയോട് ഇഷ്ടം, ആ വ്യക്തിയോടുള്ള ആ ഇഷ്ടം നമ്മൾ ആ സമയത്ത് നമ്മൾ ഫീൽ ചെയ്യുക എന്നുള്ളതാണ് പ്രത്യേകത. നമ്മൾ ആ വ്യക്തിയുമായി ഇഷ്ടത്തിലാണ്, ഏത് തരത്തിലാണ് നമ്മൾ ഇഷ്ടപ്പെടുന്നത് ആ രീതിയിൽ നമ്മൾ ആ വ്യക്തിയുമായി ഇഷ്ടത്തിലാണ് എന്ന് നമ്മൾ സ്വയം ചിന്തിക്കണം. സ്വയം ചിന്തിച്ചുകൊണ്ട് ഈ ചിന്തിക്കുന്ന മുമ്പ് നമുക്ക് മറ്റ് ചിന്തകളൊന്നും നമ്മളിലേക്ക് കയറി വരരുത്. ഇത് മാത്രമായിരിക്കണം ആ സമയത്തുള്ള നമ്മളുടെ ചിന്ത. മറ്റ് ചിന്തകളും ഒരു കാര്യം നമ്മളിലേക്ക് വരാനേ പാടില്ല. ഇതിനെക്കുറിച്ച് മാത്രം ചിന്തിക്കുക. അത് നടന്ന് കിട്ടിയതായിട്ടും അവരുമായിട്ട് നമ്മളിപ്പോൾ ഏത് രീതിയിലാണോ സ്നേഹത്തിൽ ആഗ്രഹിക്കുന്നത് അതിപ്പോൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്നതുമായിട്ട് വേണം നമ്മൾ മനസ്സിൽ കാണാൻ. അങ്ങനെ നമ്മൾ മനസ്സിൽ ഒരു കുറച്ച് നേരം ഒരു അഞ്ച് മിനിറ്റോ പത്ത് മിനിറ്റോ നമ്മളത് മറ്റ് ചിന്തകളൊക്കെ ഒഴിവാക്കി ഈ ചിന്തകൾ മാത്രം മനസ്സിലേക്ക് കൊണ്ടുവരിക. അങ്ങനെ വൈകുന്നേരം രാത്രി നിങ്ങൾ കിടക്കാൻ നേരത്തും ഇതേപോലെ തന്നെ നിങ്ങൾ ചെയ്യുക. കിടക്കുന്നതിന് തൊട്ട് മുമ്പ് അവരുമായിട്ടുള്ള സ്നേഹം ഒക്കെ പങ്കുവെച്ച് ജീവിക്കുന്നതും പങ്കുവെച്ച് ഒരുമിച്ച് നിൽക്കുന്നതും കാര്യങ്ങളും എല്ലാം നല്ല രീതിയിൽ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത് പോലെ, അത് ഇനി കിട്ടുമെന്ന രീതിയിലല്ല, നടന്നുകൊണ്ടിരിക്കുന്നത് പോലെ നമ്മൾ കണ്ട് ആ സന്തോഷം നമുക്കപ്പോൾ വരണം. ഇത് നടക്കുമ്പോഴുണ്ടാകുന്ന സന്തോഷം നമുക്കപ്പോൾ ഉണ്ടാവണം. അങ്ങനെ ഉണ്ടായിക്കൊണ്ട് നമ്മളിത് ചെയ്ത് കഴിഞ്ഞാൽ എന്നിട്ട് നമുക്കങ്ങനെ കിടന്നുറങ്ങാം. അങ്ങനെ ഇരുപത്തൊന്ന് ദിവസം ചെയ്ത് കഴിഞ്ഞാൽ അപ്പോഴേക്കും ഈ ഇരുപത്തൊന്ന് ദിവസം ആകുമ്പോഴേക്കും നിങ്ങൾക്ക് ഇതിൻ്റെ റിസൾട്ട് കുറേശ്ശെ കുറേശ്ശെ മനസ്സിലായി തുടങ്ങും. അതിനുള്ള സാഹചര്യങ്ങൾ, അവസരങ്ങൾ, അവരുമായിട്ട് സംസാരിക്കാനുള്ള സാധ്യതകൾ, ഇതെല്ലാം നമ്മുടെ മുന്നിൽ വരാൻ തുടങ്ങും. അതിനുള്ള സാധ്യതകളെല്ലാം വരുമ്പോൾ നമ്മൾ ആ സാധ്യതകളിലൂടെ അവരുമായിട്ട് കൂടുതൽ അടുപ്പത്തിലേക്കാവാനും കഴിയും. അപ്പോൾ നിങ്ങളിത് ചെയ്ത് കഴിഞ്ഞാൽ ഇനി ഇരുപത്തൊന്ന് ദിവസം കഴിഞ്ഞിട്ട് നിങ്ങൾക്കിത് തുടർച്ചയായിട്ട് തൊണ്ണൂറ് ദിവസം വരെ കൊണ്ടുപോകാം. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ കൂടുതൽ ആ വ്യക്തിയുമായിട്ട് നമുക്ക് അടുക്കാനും നമ്മൾ എത്രത്തോളം അവരെ സ്നേഹിക്കുന്നു അത്രത്തോളം നമ്മൾ അവരുമായി ഇടപഴകി നല്ല രീതിയിൽ ജീവിക്കുന്നതായിട്ട് വേണം കാണാൻ. നല്ല രീതിയിൽ ഇപ്പോൾ നമ്മളെങ്ങനെ മനസ്സിൽ കാണുന്നോ ഉദ്ദേശിക്കുന്നോ ആ രീതിയിൽ അവരുമായിട്ട് വളരെ സന്തോഷത്തോടു കൂടി നിൽക്കുന്നതായിട്ടും ഒക്കെ കണ്ടുകൊണ്ട് ആ ഫീലിങ്ങും ആ നമ്മളിൽ നിന്നുള്ള വൈബ്രേഷനും അതായിരിക്കണം പുറത്തു പോകേണ്ടത്. പിന്നെ എന്ന് പറഞ്ഞാൽ നമ്മൾ മനസ്സിൽ മറ്റുള്ളവരോട് ശത്രുതയും വൈരാഗ്യം ഇതൊക്കെ മനസ്സിൽ നിറച്ചുകൊണ്ട് നമ്മൾക്ക് ഇത് ചെയ്യാൻ സ്വാഭാവികമായിട്ട് പറ്റുകയില്ല. അത് കാരണം എന്താ വെച്ചാൽ നമ്മളിൽ നിന്ന് അങ്ങനെ ഒരു വൈബ്രേഷൻ ഇതിനോട് ജോയിൻ ചെയ്ത് പോവും. അപ്പോൾ നമ്മൾ പരമാവധി മറ്റുള്ളവരോട് ദേഷ്യം വൈരാഗ്യമൊക്കെ മനസ്സിൽ നിന്ന് കളയണം. കാരണം അതൊന്നും മനസ്സിൽ വെച്ചുകൊണ്ട് നടന്നിട്ട് നമുക്കൊരു ഗുണവുമില്ല. ഒന്നാമത്തെ നമ്മുടെ മനസ്സ് ദുഷിച്ച് നാരാന്നല്ലാതെ അതുകൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് ഗുണങ്ങളൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് ഇത് പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ ചെയ്യേണ്ട കാര്യം ഇത് കൃത്യമായിട്ട് ചെയ്യുമ്പോൾ മറ്റൊരു ചിന്തകളും വരാതെ വേണം ചെയ്യാൻ. ഈ ചിന്തകൾ മാത്രമായിരിക്കണം മനസ്സിൽ. അങ്ങനെയാണ് നിങ്ങളിത് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ ഗുണം കിട്ടുമെന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. നിങ്ങൾ തുടർച്ചയായിട്ട് ഇരുപത്തൊന്ന് ദിവസം നിങ്ങൾ ഈ കാര്യം ചെയ്യുക. നിങ്ങൾക്ക് ആഗ്രഹിക്കുന്ന ഏത് വ്യക്തിയാണോ ആ വ്യക്തി നിങ്ങളിലേക്ക് അടുത്ത് വരുന്നത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ചെയ്യുക.